പൂരത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കുടിവെള്ളം കൊടുക്കാനുള്ള പരിപാടിയാണ് ഇവിടെ നമ്മൾ അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ ബഹുമാനപ്പെട്ട കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ സുധരൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. സാറെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ അസിസ്റ്റന്റ് കമ്മീഷണർ ബിജു സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. സാറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പിന്നെ നമ്മുടെ ഇതിന്റെ ഇന്നത്തെ സ്പോൺസർ എലൈറ്റ് ഗ്രൂപ്പാണ്. Elite group Vijayakumar sir.
Infection ഉള്ളപ്പോഴും ചുമ ഉള്ളപ്പോഴും ഈ പാനീയം കുടിക്കാവുന്നതാണ്. രോഗപ്രതിരോധ ശേഷിക്കും ശരീരം തണുപ്പിക്കുവാനും സാധിക്കുന്ന ഒരു ഉത്തമ പാനീയം കൂടിയാണിത്. അതെ, രുചികരമായ കരിമ്പിൻ ജ്യൂസ് കുടിക്കുവാൻ നിങ്ങൾ ഏവരെയും ക്ഷണിക്കുന്നു. അതിനൂതന സാങ്കേതിക യന്ത്രം ഉപയോഗിച്ച് യാതൊരുവിധ വേസ്റ്റുമില്ലാതെ കരിമ്പിന്റെ മാലിന്യ അംശങ്ങളില്ലാതെ തികച്ചും അതിശുചിത്വത്തോടുകൂടി തയ്യാറാക്കിയിരിക്കുന്ന ശുദ്ധമായ കരിമ്പിൻ ഈ സ്ഥാപനത്തിൽ